അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ലൊരു ചിക്കൻ്റെ ചട്ടിപ്പത്തിരിയാണ്. നമുക്കൊരുപാട് ഓയിലൊന്നും യൂസ് ചെയ്യാതെ അതുപോലെ ഫ്രൈ ചെയ്യാതെ എടുക്കുന്ന നല്ലൊരു അടിപൊളി പലഹാരം തന്നെയാണ്. ഇതൊരു ബേക്ക് ചെയ്തെടുക്കുന്ന ഒരു ഐറ്റം ആണല്ലോ. ബേക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഓവനൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡിഷാണ്. അപ്പോൾ ഇഫ്താറിനാണെങ്കിൽ അല്ലാത്ത സമയത്തൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം നമുക്ക് പാകത്തിന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ മല്ലിയില ആവശ്യത്തിനുള്ളത്. അപ്പോൾ സവാള ഇങ്ങനെ ചെറുതായിട്ട് സ്ക്വയറായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. ഇനി ചിക്കൻ എടുത്ത് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കുരുമുളകൊക്കെ ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം എന്താ സവാള എണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് എണ്ണയൊക്കെ ഞാൻ ഇതിൽ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ സ്ക്വയർ പീസായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചെറിയ കഷ്ണമായിട്ട് ഇങ്ങനെ ചതച്ചിട്ട് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതായത് ഈ ഒണിയനിലേക്കുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചിക്കനിലൊക്കെ നമ്മൾ വേവിക്കുമ്പോൾ ഓൾറെഡി ഉപ്പൊക്കെ ഇട്ടിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഈ ഉള്ളിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് എരിവിന് വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ ചേർക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. പിന്നെ ഓൾറെഡി നമ്മൾ ചിക്കനിൽ നല്ല എരിവൊക്കെ ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഉള്ളി ഒക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇതാ വേവിച്ച് വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഫില്ലിങ്ങൊക്കെ നമുക്ക് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട ബാക്കി കുറച്ച് മല്ലിയിലും കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല പൊടിയായിട്ട് അരിഞ്ഞ മല്ലിയിലും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ വളരെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്തിരി സിമ്പിളായിട്ടാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഒത്തിരി ഓയിലൊന്നും ആവില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ഓയിൽ മാത്രം ചേർത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണത്. അപ്പോൾ ഇതാ നമുക്ക് ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിനൊരു ബാറ്റർ റെഡിയാക്കണം. അപ്പോൾ ഞാൻ ബാറ്റർ റെഡിയാക്കിക്കൊണ്ടാണ് ഈ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. അതിന് മൈദ, മുട്ട, പാകത്തിന് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് ഇത് നല്ലൊരു ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്ക് കലക്കിയെടുക്കാം. നല്ലൊരു ലൂസ് ബാറ്ററായിട്ട് തന്നെ എടുക്കണം. നന്നായിട്ട് കട്ടയില്ലാതെ ഇത് കലക്കിയെടുക്കാം. മിക്സിയിൽ വേണമെങ്കിൽ അടിച്ചെടുക്കാം. ഞാനിതിങ്ങനെ തവി വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ.
കണ്ടോ? അപ്പോൾ ഇതേപോലെ ഒരു ബാറ്ററായിരിക്കും. ഇത്രയും കട്ടി മതി കണ്ടോ. ഇതുപോലെ ലൂസായിട്ടായിരിക്കും ഉണ്ടാവേണ്ടത്. ഒരുപാട് ഇത് തിക്കാകരുത്, ഒത്തിരി ലൂസായി പോവുകയും ചെയ്യരുത്. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു 2 തവി ഇത് ബാറ്റർ ഒഴിച്ച് നമുക്കിതുപോലെ ഒരു കനം കുറഞ്ഞ ദോശയായിട്ട് ഇതാ ഇതുപോലെ പാൻ ഇങ്ങനെ ചുറ്റിച്ചെടുക്കണം. ഇങ്ങനത്തെ ഒരു 6ഓ 7ഓ ദോശയാണ് ഞാൻ എടുക്കുന്നത്. ഒരു വശമാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. 2 വശം ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുത്താൽ മതി. അതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാനിത് അത്യാവശ്യം വലിയൊരു ദോശയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് 2 ചെറിയ തവിയാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ അധികം ഫ്ലെയിമിൽ വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാൻ. ഒരു വശമാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഒരു മുട്ടയുടെ ബാറ്ററാണ്. അതിന് 4 വലിയ മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് പാലും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും നമ്മുടെ ചട്ടിപ്പത്തിരി. അപ്പോൾ ഇവിടെ ദോശ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രം റെഡിയാക്കാം. അപ്പോൾ ഞാനൊരു പാനിലാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ടിതാ ഓരോ ദോശ വീതം ഈ മുട്ടയുടെ ബാറ്ററിൽ ഇങ്ങനെ മുക്കിയെടുക്കാം. എന്നിട്ടിതാ എണ്ണ തടവിയിട്ടുള്ള ഈ പാനിലേക്ക് ഒരു ദോശ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഫില്ലിംഗ് ഉണ്ടല്ലോ, ചിക്കൻ്റെ ഫില്ലിങ് ഇങ്ങനെ ഒരേ കനത്തിലിട്ട് കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും ഒരേപോലെ ആകുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. നമുക്കൊക്കെ ഫില്ലിങ് എത്ര വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ഫില്ലിങ് ഉണ്ടായാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിന് മുകളിലേക്ക് നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള ഈ മുട്ടയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. മുട്ടയും പാലും കൂടെ ചേർത്ത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ടല്ലോ, അതുകൂടെ ഇങ്ങനെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഒരു 2 സ്പൂണ് എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക. ഇനി അടുത്ത ദോശ വീണ്ടും ഈ മുട്ടയിലെ ബാറ്ററിൽ മുക്കിയിട്ട് ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡിയാക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ 6, 7 നിങ്ങൾക്ക് 10 ലെയർ വരെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊരു 7 ലെയറാണ് ചെയ്യുന്നത് ഇന്ന്. ഇനി വീണ്ടും ഇതാ അതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഇടയ്ക്ക് എന്തിനാന്ന് വെച്ചാൽ ഈ എഗ്ഗ് ബാറ്ററിൽ ഡിപ്പ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നല്ല സ്റ്റിഫായിട്ട് നല്ല സ്റ്റിക്കായിട്ട് ഇതുപോലെ നിൽക്കണം. അല്ലെങ്കിൽ നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് അങ്ങനെ ഊർന്ന് വീഴും. ഇനി അടുത്ത ലെയറും കൂടി വെച്ച് നമുക്കിതുപോലെ ചട്ടിപ്പത്തി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ലാസ്റ്റിൽ ഇതാ മുകളിൽ നമ്മൾ ബാക്കി വരുന്ന ഈ ബീറ്റ് ചെയ്ത മുട്ടയൊക്കെ ഉണ്ടല്ലോ, അത് മുകളിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് അടച്ച് വെച്ച് ചെറിയൊരു ഫ്ലെയിമിൽ, നല്ല ചെറിയ ഫ്ലെയിമിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊരു 20 മിനിറ്റൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതാ സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ അതാ നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാനിലേക്ക് നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്, നല്ല ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തിയാണ്, ഈസിയാണ് ഉണ്ടാക്കാൻ. അത്ര വലിയ പണിയൊന്നുമില്ല, മറ്റുള്ള പലഹാരം ഉണ്ടാക്കുന്ന അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇഫ്താറിനാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റില്ല നല്ലൊരു അടിപൊളി ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇപ്പം ചിക്കനിലാണെങ്കിലും നിങ്ങൾക്കിപ്പോൾ ബീഫൊക്കെ ഇഷ്ടമാണെങ്കിൽ ബീഫിലൊക്കെ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞങ്ങളധികം ഇപ്പോൾ ബീഫ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ചിക്കനിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടോ, നല്ല സോഫ്റ്റാണ് ഇത് കേട്ടോ. അപ്പോൾ മലബാറിൻ്റെ ഒരു സ്പെഷ്യൽ ഒരു ഡിഷ് തന്നെയാണ് ഈ ചട്ടിപ്പത്തിരി. അത് അറിയാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കി ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ വീഡിയോയുമായി അടുത്ത വീഡിയോ കാണും വരെ ബായ്.